ഗായ്സ്, ഇന്ന് ജൂൺ 2 സ്കൂൾ തുറക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇതാ കുഞ്ഞു എണീക്കാൻ നിൽക്കുകയാണ്. ഞാൻ എണീച്ച് ഇനി കുറേ പരിപാടി ഉണ്ട്. സ്കൂൾ തുറക്കുകയെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമല്ലേ. സ്കൂൾ തുറക്കിരിക്കാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ മുറ്റം വലിയ ഇലയൊന്നുമില്ല, ഇന്ന് വേഗം അടിച്ചു പോയി കഴിയും കേട്ടോ. ഉണ്ടോ, നല്ല ക്ലീനാണ്. ഉള്ള 2-3 ഇലയൊക്കെ ഞാൻ അടിച്ചു തരുന്നുണ്ട്. അപ്പം എന്താ അക്ഷ ടോയ്ലറ്റിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അക്ഷേൻ്റെ പണി അകത്തുള്ള പണികളാണുള്ളത്. അപ്പോൾ അവളെ ഒക്കെ ചെയ്യാൻ പോവുകയാണ്. ഞാൻ അടിച്ചു വരാനും കൂടി പോവുക കേട്ടോ. നമുക്ക് ബാക്കോട്ട് പോവുക. പട്ടിക്കുട്ടികൾ രണ്ടുപേരും അവിടെ കിടക്കുന്നുണ്ട്. ഫോൺ കണ്ടപ്പോഴേക്ക് രണ്ടാളും കൂടി കച്ചറ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഞാൻ ബാക്ക് സൈഡ് അടിച്ചു വരാൻ വന്നു. ബാക്ക് സൈഡ് ഞാൻ പറഞ്ഞല്ലോ മരം വെട്ടിയതിനാ കുറേ ഇലകളും. ഞാനത് അകത്ത് ക്ലീൻ ചെയ്യാണ്. പിന്നെ ഉമ്മ അടിച്ചു വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനത് അകത്ത് ക്ലീൻ ചെയ്യാണ്. ഇന്ന് ഫസ്റ്റ് ദിവസം സ്കൂൾ, അപ്പം അമ്പലത്തിൽ പോകണം. അപ്പം ക്ലീൻ ചെയ്തിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ക്ലീൻ ചെയ്യായിരുന്നു. ബാഗൊക്കെ എടുത്ത് വെച്ചു. ബാഗ് ഇതാ, ബാഗിലുള്ള രണ്ട് ബാഗിൽ സാധനങ്ങളൊക്കെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. റഫ് ബുക്കും പേനയും മാത്രം മതി എന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ നമുക്ക് അമ്പലത്തിൽ പോകുമ്പോൾ കാണാം. പണിയൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പം ഇനി എന്താ പണിയെന്ന് പറഞ്ഞാൽ കുളിക്കുക മെയിനാണല്ലോ. അപ്പം കുളിക്കാം, ഞങ്ങൾ കുളിച്ച് സെറ്റാവണം. അപ്പം നമുക്ക് കുളിക്കാം. കുളിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. ടാറ്റാ.
എന്താ ഇത്ര നേരം വൈകിയേ? കുറച്ചങ്ങോട്ട് മാറ്റി വെക്ക് കാറിൻ്റെ അടുത്തുനിന്ന്. അച്ഛൻ പോയി. 8 മണി കഴിഞ്ഞു. 8 മണി കഴിഞ്ഞു. 8:09.
ഹായ്. അപ്പം ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പോകാതെ ഫുഡ് കഴിക്കാനൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്നുവെച്ചാൽ വേഗം സ്കൂളിൽ പോകാൻ വന്നു. ഞങ്ങൾ സ്കൂളിൽ പോവാം കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാണ്. ടാറ്റാ.
ഞാൻ സൈക്കിളിലാട്ടോ പോകുന്നത്.
കയറി ഇരിക്ക് നോട്ടെ.
പോട്ടെ.